എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്ത്യൻ ഭക്ഷണം ഉപയോഗിച്ച് തന്നെ വളരെ ലളിതമായി ആരോഗ്യമുള്ളൊരു ജീവിത രീതി ഉണ്ടാക്കിയെടുക്കുന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം, അല്ലേ? ഇതൊരു മാതിരിപ്പെട്ട എല്ലാവർക്കും സംഭവിക്കുന്നൊരു കാര്യമാണ്, അല്ലേ? പ്രത്യേകിച്ച് നല്ലൊരു ഊണ് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും ഒരു ഉഷാറുണ്ടാവില്ല. ഇതിന് കാരണം നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ് കൂടിയ ഭക്ഷണം ഉണ്ടാക്കുന്ന ചില ഹോർമോൺ വ്യത്യാസങ്ങളാണ്. ഈ ഒരു പ്രശ്നം നമ്മുടെ ദിവസം മുഴുവൻ മോശമാക്കാൻ ധാരാളം മതി. അപ്പോ ഈ പ്രശ്നത്തിനുള്ള പരിഹാരം എന്താണ്? ഇതാ നമ്മുടെ കഥയിലെ ഹീറോയെ പരിചയപ്പെട്ടോളൂ, ഫൈബർ. ദഹനത്തിന് സഹായിക്കുന്ന എന്തോ ഒന്ന് എന്നതിലുപരി നമ്മുടെ ശരീരത്തിനുള്ളിലെ ഒരു സൂപ്പർ സ്മാർട്ട് ഫിൽട്ടറായിട്ട് ഇതിനെ കാണണം. അതായത് ഇത് രക്തത്തിലേക്ക് പഞ്ചസാര കലരുന്നത് പതിയെയാക്കുന്നു. അതുവഴി നമ്മുടെ ഹോർമോണുകളെ ബാലൻസ് ചെയ്തു നിർത്തുന്നു. അപ്പോ എത്ര ഫൈബർ വേണം? വളരെ സിമ്പിളാണ്. ഒരു ദിവസം കുറഞ്ഞത് 25 ഗ്രാം ഫൈബറെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഈയൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ഇനി കാണാൻ പോകുന്ന എല്ലാ മീൽ പ്ലാനുകളും തയ്യാറാക്കിയിരിക്കുന്നത്. ശരി, ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഉയർന്ന ഫൈബർ അടങ്ങിയൊരു പ്ലേറ്റ് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്? അതാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ്. വളരെ എളുപ്പമുള്ളൊരു നിയമം ഞാൻ പറഞ്ഞുതരാം. പകുതി, കാൽ, കാൽ. നിങ്ങളുടെ പ്ലേറ്റ് ഒന്ന് ഓർത്തു നോക്കൂ. അതിന്റെ പകുതി ഭാഗം പച്ചക്കറികൾ കൊണ്ട് നിറയ്ക്കുക. അത് സാലഡോ തോരനോ മെഴുക്കുപുരട്ടിയോ എന്തുമാവാം. ബാക്കിയുള്ള പകുതിയുടെ ഒരു ഭാഗത്ത് പരിപ്പുകറി, ചിക്കൻ അല്ലെങ്കിൽ പനീർ പോലുള്ള പ്രോട്ടീൻ വിഭവങ്ങൾ. അവസാനത്തെ കാൽഭാഗത്ത് മാത്രം ചപ്പാത്തിയോ കുറച്ച് ബ്രൗൺ റൈസോ. സിമ്പിളല്ലേ? പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ കാലോറികളും ഒരുപോലെയല്ല. ഈ സോഡ, മൈദ ബ്രെഡ് എന്നിവയിലുള്ള ഫാസ്റ്റ് കാലോറികൾ ഒരു ഷോക്ക് പോലെയാണ് നമ്മുടെ ശരീരത്തിലെത്തുന്നത്. പെട്ടെന്ന് നമ്മളെ ക്ഷീണിപ്പിക്കും. പക്ഷേ മുളപ്പിച്ച പയറിലും പച്ചക്കറികളിലുമൊക്കെയുള്ള ഫൈബർ നിറഞ്ഞ സ്ലോ കാലോറികൾ അങ്ങനെയല്ല. അത് ദിവസം മുഴുവൻ നമുക്ക് സ്റ്റഡിയായി എനർജി തന്നുകൊണ്ടേയിരിക്കും. വലിയ മാറ്റങ്ങളൊന്നും വേണ്ട. ഈ മൂന്ന് ചെറിയ കാര്യങ്ങൾ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. 1. വെള്ള അരിക്കു പകരം ബ്രൗൺ റൈസോ അല്ലെങ്കിൽ ചാമ, തിന പോലുള്ള ധാന്യങ്ങളോ ഉപയോഗിക്കുക. 2. മൈദ ബ്രെഡിന് പകരം ഗോതമ്പ് ബ്രെഡ് ശീലമാക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത്, ജ്യൂസ് അടിച്ചു കുടിക്കുന്നതിന് പകരം പഴങ്ങൾ മുഴുവനായി കഴിക്കുക. കാരണം ഫൈബർ ഏറ്റവും കൂടുതലുള്ളത് പഴത്തിന്റെ തൊലിയിലും അതിന്റെ ഫ്ലഷിലുമാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ പ്ലേറ്റ് റെഡിയായി. ഇനി അടുത്തതെന്താ? സമയം. ദിവസം മുഴുവൻ ഒരേപോലെ എനർജി നിലനിർത്താനുള്ള അടുത്ത സൂത്രം, അതാണ് 3 മണിക്കൂർ നിയമം. സാധാരണ നമ്മൾ എന്താ ചെയ്യാറ്? 3 നേരം വയറ് നിറയെ ഭക്ഷണം കഴിക്കും. പക്ഷേ അതാണ് നമ്മുടെ എനർജിയെ ഒരു റോളർ കോസ്റ്റർ പോലെ ആക്കുന്നത്. പ്രത്യേകിച്ച് ഉച്ചയൂണം കഴിഞ്ഞൊരു ഒന്നൊന്നര മയക്കമില്ലേ, അതിന്റെ പ്രധാന കാരണം ഇതാണ്. അപ്പോ ഇതിനൊരു പരിഹാരമില്ലേ? തീർച്ചയായും ഉണ്ട്. ഈ ഗ്രാഫിലേക്കൊന്ന് നോക്കിക്കേ. ആ നീല ലൈൻ കണ്ടോ? അതാണ് 3 നേരം മാത്രം വയറുനിറയെ കഴിക്കുമ്പോൾ നമ്മുടെ എനർജിക്ക് സംഭവിക്കുന്നത്, മുകളിലേക്കും താഴേക്കും. ഇനി ആ ചുവന്ന ലൈൻ നോക്കൂ, വളരെ ശാന്തമായി പോകുന്നു അല്ലേ? ചെറിയ അളവിൽ കൃത്യമായ ഇടവേളകളിൽ ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്ന സ്ഥിരമായ എനർജിയാണത്. അതാണ് നമ്മുടെ ലക്ഷ്യം.
അപ്പോ ഒരു മല കയറി ഇറങ്ങുന്ന ബുദ്ധിമുട്ടിനു പകരം ഒരു പുഴ പോലെ അല്ലെങ്കിൽ ഒരു ചെറിയ തിരമാല പോലെ ദിവസം മുഴുവൻ ഒരേ ഊർജ്ജത്തോടെ ഒഴുകി നീങ്ങുന്നതിനെക്കുറിച്ച് ഒന്ന് ആലോചിച്ചു നോക്കൂ. കൂടുതൽ ശ്രദ്ധ, കുറഞ്ഞ ക്ഷീണം, ദിവസം മുഴുവൻ നല്ലൊരു മൂഡ്, അതാണ് നമുക്ക് വേണ്ടത്. ഇത്രയും നേരം നമ്മൾ തിയറി സംസാരിച്ചു, അല്ലേ? ഇനി ഇത് എങ്ങനെ പ്രാവർത്തികമാക്കാമെന്ന് നോക്കാം. നമ്മുടെ ലക്ഷ്യമായ 25 ഗ്രാം ഫൈബർ വളരെ രുചികരമായി എങ്ങനെ നേടിയെടുക്കാമെന്ന് കാണിക്കാൻ ഇതാ നിങ്ങൾക്കായി 3 സാമ്പിൾ മീൽ പ്ലാനുകൾ. നമ്മുടെ വെജിറ്റേറിയൻ കൂട്ടുകാർക്ക് വേണ്ടി പ്രോട്ടീനും ഫൈബറും ഒരുപോലെ കിട്ടുന്ന ചെറുപയർ ദോശയിലെ ദിവസം തുടങ്ങാം. ഇടയ്ക്ക് വിശക്കുമ്പോൾ ഫൈബർ ധാരാളമുള്ള ഒരു പേരയ്ക്ക കഴിക്കാം. ഉച്ചയ്ക്ക് ബ്രൗൺ റൈസും പരിപ്പുകറിയും ഇഷ്ടം പോലെ പച്ചക്കറികളും. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായൊരു പ്ലാൻ. ഇനി മുട്ട കഴിക്കുന്നവർക്ക് ഇതാ ഒരു കിടിലൻ പ്ലാൻ. രാവിലെ പുഴുങ്ങിയ മുട്ട കഴിച്ചാൽ പിന്നെ ഉച്ചവരെ വിശപ്പറിയില്ല. ഉച്ചയ്ക്ക് ഫൈബർ ഒരുപാടുള്ള രാജ്മക്കറിയും റൊട്ടിയും. രുചിയുമുണ്ട്, ആരോഗ്യവുമുണ്ട്. ഇനി നോൺ വെജ് ഇഷ്ടമുള്ളവർക്കായി ഗ്രിൽ ചെയ്ത ചിക്കനും ഫ്രഷ് പച്ചക്കറികളും ചേർന്ന ഒരു ഉച്ചഭക്ഷണം. രാത്രിയിൽ എണ്ണ കുറച്ച് ചുട്ടെടുത്ത മീൻ. ഇടനേരത്ത് വിശക്കുമ്പോൾ തൊലിയോടുകൂടിയൊരു ആപ്പിൾ കഴിക്കാൻ മറക്കരുത്. നിങ്ങളുടെ ഫൈബർ ടാർഗറ്റ് എത്താൻ അതൊരു എളുപ്പ വഴിയാണ്. ഇതാ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതൊരു സുവർണ നിയമം പോലെ ഓർത്തുവെച്ചോളൂ. പച്ചക്കറി ആദ്യം, ചോറ് അവസാനം. ഭക്ഷണം കഴിക്കുമ്പോൾ ആദ്യം സാലഡോ പച്ചക്കറികളോ കഴിക്കുക. അപ്പോൾ നമ്മുടെ വയറ്റില് ഒരു ഫൈബർ വല പോലെ രൂപപ്പെടും. അതിനുശേഷം ചോറോ ചപ്പാത്തിയോ കഴിക്കുമ്പോൾ പഞ്ചസാര വളരെ പതുക്കെ മാത്രമേ രക്തത്തിലേക്ക് കടക്കൂ. ഇത് ഇൻസുലിൻ കൂടുന്നത് തടയാൻ ഒരുപാട് സഹായിക്കും. അപ്പോ ഇനി നിങ്ങളുടെ ഊഴമാണ്. നമ്മളിപ്പോ സംസാരിച്ച കാര്യങ്ങളിൽ നിന്ന് ഏത് ചെറിയ മാറ്റമാണ് നിങ്ങൾ ഈ ആഴ്ച തന്നെ പരീക്ഷിക്കാൻ പോകുന്നത്? ഒരുപക്ഷെ വെള്ള അരിക്ക് പകരം ബ്രൗൺ റൈസ് ആകാം, അല്ലെങ്കിൽ പച്ചക്കറി ആദ്യം എന്ന നിയമമാകാം. ഓർക്കുക, ഓരോ ചെറിയ ചുവടുവെപ്പും നിങ്ങളുടെ ആരോഗ്യത്തിലേക്കുള്ള വലിയൊരു മുന്നേറ്റമാണ്. ഇന്ന് തന്നെ തുടങ്ങിക്കോളൂ.